കാൽമുട്ട് വേദന വന്നാൽ ഇന്ന് നമുക്കിടയിലുള്ള ഒരുപാട് ആളുകൾക്കുള്ളൊരു പ്രയാസമാണ് കാൽമുട്ട് വേദന. അത് ഒന്നോ രണ്ടോ ദിവസമൊക്കെ മാറാതെ വന്നാലുള്ള ഒരു പ്രധാന ഡൗട്ടാണ് എന്ത്, ഇത് തേയ്മാനമാണോ അതല്ല ഇത് വാദത്തിൻ്റെ പ്രശ്നമാണോ, ആമവാദമാണോ, അല്ലെങ്കിൽ റൊമാറ്റിക് ആർത്രൈറ്റിസ് ആണോ എന്നുള്ളൊരു ഡൗട്ട് പല ആളുകൾക്കും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു പ്രധാന വിഷയം എന്താണ് എനിക്കുള്ള കാലുവേദന, റൊമാറ്റിക് ആർത്രൈറ്റിസ് ആമവാദമാണോ, ഇനി അതല്ല സാധാരണ തേയ്മാനത്തിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ ഒരു നീർക്കെട്ടിൻ്റെ പ്രശ്നമാണോ, വെറുമൊരു നീർക്കെട്ടിൻ്റെ പ്രശ്നമാണോ എന്നുള്ള എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചും, മാത്രമല്ല ഈ റുമാറ്റിക് ആമവാദത്തിൻ്റെ പ്രശ്നങ്ങൾ എങ്ങനെ നമുക്കത് സോൾവ് ചെയ്യാൻ കഴിയും, ഇത് മെഡിസിൻ മരുന്ന് കഴിച്ചാൽ അത് കംപ്ലീറ്റ് മാറ്റാൻ പറ്റുമോ, അല്ലെങ്കിൽ പല ആളുകളും മെഡിസിൻ എടുക്കുന്നുണ്ടായിരിക്കും, പക്ഷേ എടുക്കുന്ന സമയത്ത് കഴിക്കുന്ന സമയത്ത് അത് കുറയും, പക്ഷേ അതെന്ത് ചെയ്യും, അത് നിർത്തുന്ന സമയത്ത് വീണ്ടും വീണ്ടും കുറയും. അപ്പോൾ എങ്ങനെയാണിത് നമുക്ക് ഓൾറൗണ്ടായിട്ട് ഈ ഒരു കാലുവേദന എങ്ങനെ നമുക്കത് സിമ്പിളായിട്ട് ട്രീറ്റ് ചെയ്യാൻ കഴിയും, എങ്ങനെ അതിനെ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കുന്ന ചെറിയൊരു സെക്ഷനാണ് ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q1B hospital, Koduvally. അപ്പോൾ ഈ കാലുവേദന അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കാലുവേദന പ്രധാനമായിട്ടുള്ള ഒരുപാട് കാരണങ്ങളെ കൊണ്ടുണ്ടാകുന്നുണ്ട്. പക്ഷേ മോസ്റ്റ്ലി നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന കേസുകൾ ഒന്ന് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ തേയ്മാനത്തിൻ്റെ പ്രശ്നം കൊണ്ടും, രണ്ടാമത്തേത് റുമാറ്റിക് വാദത്തിൻ്റെ പ്രശ്നങ്ങളാണ്. അപ്പോൾ വാദത്തിൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞാൽ തന്നെ എന്ത് ചെയ്യും, മറ്റേത് ഏതാന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ വാദമാണോ എന്നുള്ളതാണ് പലരുടെയും ടെൻഷൻ. കാരണം വാദമാണെന്നുണ്ടെങ്കിൽ അത് മാറില്ല, ആ ഒരു ടേം പ്രയോഗിക്കലോട് കൂടിയിട്ട് നിങ്ങൾക്ക് ആമവാദമാണെന്ന് പറയലോട് കൂടിയിട്ട് എന്തായാലും പേഷ്യൻ്റ് പലപ്പോഴും ധരിക്കലെന്താണ്, അത് തീർന്നു, ഇനി ഞാൻ മരണം വരെ ഇതെന്ത് ചെയ്യാൻ മരുന്ന് കുടിക്കണം, അല്ലെങ്കിൽ ഇത് മാറില്ല എന്നുള്ളൊരു കൺസെപ്റ്റ് പലപ്പോഴും ഒരു ധാരണ പല ആളുകൾക്കും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആക്ച്വലി നമ്മൾ എന്ത് ചെയ്യണം മനസ്സിലാക്കണം, ഈ റൊമാറ്റിക് ആർത്രൈറ്റിസ് എന്താണ്, എന്തുകൊണ്ടാണ് എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്യണം. അപ്പോൾ എന്തുകൊണ്ടാണത് വരുന്നത് എന്ന് മനസ്സിലാക്കിയാൽ എന്ത് ചെയ്യാം, നമുക്കത് വരാതിരിക്കുകയും ശ്രദ്ധിക്കുക, കൂടാതെ ശ്രദ്ധിക്കുകയും ചെയ്യുക. പിന്നെ വന്നാൽ തന്നെ അത് റിവേഴ്സിലേക്ക് എന്ത് ചെയ്യാം, നമ്മൾ നോർമൽ ലെവലിലേക്ക് എത്തിക്കാനും നമുക്ക് പരിധിവരെ നമുക്ക് കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഈ ആമവാദം ഉള്ള ആളുകൾക്ക് കാൽമുട്ട് ആമവാദമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു വീക്ക് ഉണ്ടായിരിക്കും, ഒരു കാൽമുട്ടിനൊക്കെ ഒരു സ്വെല്ലിങ് ഉണ്ടായിരിക്കും, ഒരു വീങ്ങിങ് കണ്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെ തൊടുമ്പോൾ നല്ല പെയിൻ ആയിരിക്കും, നല്ല ടെൻഡർനെസ് ഉണ്ടായിരിക്കും. ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ തന്നെ എന്ത് ചെയ്യും, നല്ല പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കണ്ടീഷൻ പല ആളുകൾക്കും ഉണ്ടാകാറുണ്ട്. അതേപോലെ തന്നെ ഒരു ചൂടുണ്ടായിരിക്കും. കൈയൊക്കെ തൊട്ട് നോക്കുന്ന സമയത്ത് ഒരു ആ വീക്കത്തിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യും, സ്കിന്നിലൊക്കെ നല്ല ഹീറ്റുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയും. പിന്നെ അതേപോലെ നല്ല സിവിയർ പെയിൻ, മൂവ് ചെയ്യുന്ന അനക്കുന്ന സമയം നമ്മൾ തൊടുമ്പോൾ മാത്രമല്ല, ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ഇരുന്നിടത്തുനിന്ന് എണീക്കുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെറിയൊരു പണി ചെയ്യുമ്പോൾ തന്നെ ചെയ്യും, നല്ല സിവിയർ കണ്ടീഷനൊക്കെ ആണെങ്കിൽ എസ്പെഷ്യലി നല്ല പെയിൻഫുള്ളായിട്ടുള്ള ഒരവസ്ഥ പല ആളുകൾക്കും അങ്ങനെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു വീക്കം പോലെ ഉണ്ടായിരിക്കും, ചെറിയൊരു ചൂടുണ്ടായിരിക്കും, നല്ല സിവിയർ ആയിട്ടുള്ള പെയിൻ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ഇടവിട്ട് ഇടവിട്ട് പനി ഉണ്ടായിരിക്കും. ഒരു ആയിട്ടുള്ള പ്രത്യക്ഷത്തിലൊരു പനി ഉണ്ടായില്ല, പക്ഷേ നല്ല ക്ഷീണം പിടിച്ചിട്ടുള്ള ഒരു ഇൻറ്റേർണൽ ഫീവർ ആൾക്ക് ഒരു ഉള്ളിലൊരു ചൂട് എപ്പോഴും എന്ത് ചെയ്യും അനുഭവപ്പെടും. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിലാണ് കൂടുതലായിട്ട് ക്ഷീണം വരിക അല്ലെങ്കിൽ ഒരു പനിയൊക്കെ ഉണ്ടാകാനുള്ള കൂടുതൽ കണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പ്രധാനമായിട്ട് സ്പെസിഫിക് ആയിട്ടുള്ള ഈ ഒരു സിംറ്റംസ് ആമവാതത്തിലൊരു അതിൻ്റെ ഒരു ഭാഗമാണ്. ഇതൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആമവാതം ഉണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ ഒരു ഡൗട്ട്സ് ഉണ്ട് നിങ്ങൾക്ക്, ഈ പറഞ്ഞ പ്രശ്നങ്ങൾ, വീക്കുണ്ട്, ഒരു നല്ല വേദന ഉണ്ട്, ചൂടുണ്ട്, പിന്നെ അതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, RA factor check ചെയ്താൽ പോസിറ്റീവാണോ അല്ലേ എന്നുള്ളത് നമുക്ക് കൺഫേം ആക്കാൻ പറ്റും. അപ്പോൾ ഇത് ആമവാതം ഉണ്ട് അല്ലെങ്കിൽ എൻ്റെ കാലുവേദന ആമവാതമാണോ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ചെറിയൊരു ട്രിക്കാണ്. ഇപ്പോൾ ഓസ്റ്റിയോ മറ്റു കേസുകളാണെന്നുണ്ടെങ്കിൽ, അതായത് എല്ല് ഇതായി പോയ, തേഞ്ഞു പോയ അല്ലെങ്കിൽ തേയ്മാനത്തിൻ്റെ പ്രശ്നമാണ്, മുട്ട് തേയ്മാനം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ പനി ഒന്നും ഉണ്ടായിരിക്കില്ല, ക്ഷീണം വല്ലാണ്ട് ഉണ്ടായിരിക്കില്ല, പിന്നെ അതേപോലെ തന്നെ നല്ല സിവിയർ ആയിട്ടുള്ള തൊടുമലൊന്നും അങ്ങനെ പെയിൻ ഉണ്ടായിരിക്കില്ല, വീക്ക് ഉണ്ടായിരിക്കും, പക്ഷേ നല്ല രീതിയിൽ ചൂടും കാര്യങ്ങളൊന്നും വല്ലാണ്ട് ഉണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എല്ല് തേയ്മാനത്തിൻ്റെ കേസുകളിൽ അങ്ങനെ കൂടുതലായിട്ട് വരിക. അതേസമയം ആമവാതത്തിൻ്റെ കേസിൽ പറഞ്ഞതുപോലെയുള്ള പനിയും വീക്കവും ചൂടും നല്ല ക്ഷീണവും ഇതൊക്കെ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഇനി ഇതിലൊരു റീസൺ ഉണ്ട്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ ആമവാതം നമുക്ക് മാറ്റാൻ കഴിയുമോ എന്നുള്ളത് അല്ലേ. ഈ ആമവാതം നമുക്ക് കംപ്ലീറ്റ്ലി റിവേഴ്സിബിൾ ആയിട്ട് നോർമൽ സിറ്റുവേഷനിലേക്ക് എത്താൻ കഴിയുമോ എന്നുള്ളത് നമുക്ക് നിർബന്ധമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി കൂടെയാണ്. അതിന് മുമ്പായിട്ട് ഞാനൊരു ചെറിയൊരു കാര്യം കൂടി സൂചിപ്പിക്കാം. ഈ ആമവാതം ഉള്ള ആളുകളുടെ ഒരു പേഷ്യൻസിനോട് ചോദിച്ചാൽ പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും വയറ് സംബന്ധമായിട്ടുള്ള പല ഇഷ്യൂസ് ഉണ്ടായിരിക്കും. ഒന്നെങ്കിൽ നല്ല ഗ്യാസിൻ്റെ പ്രശ്നം, ഉരുണ്ട് കയറുക, ഗ്യാസ് ഇങ്ങനെ ഉരുണ്ട് കയറുക, ഛർദ്ദിക്കാൻ വരിക, വായപ്പുണ്ണുണ്ടാവുക, വായിലിടയ്ക്കിടയ്ക്ക് മുറി വരിക, അതേപോലെ ചില സമയത്ത് നല്ല കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുക, വയറ് ഉറച്ച ഒരവസ്ഥ, അല്ലെങ്കിൽ ചില സമയത്ത് നല്ലോണം ശോധന വരിക, മുടി കൊഴിച്ചിൽ നന്നായിട്ടുണ്ടാവുക, ബാക്ക് പെയിൻ ഉണ്ടാവുക, പിന്നെ അതുപോലെ വയറുവേദന നന്നായിട്ടുണ്ടാവുക, ചില ആളുകൾക്ക് വയറ് വീർത്തതുപോലെ ഒരു ഹെവിനെസ് പോലെ തോന്നുക, ചിലപ്പോൾ നല്ല വയറ് കാളിച്ച ചില ആളുകൾക്കുണ്ടാവും. ഇനി അതുപോലെ ചില ആളുകൾക്ക് എന്തായിരിക്കും, വിശപ്പ് തീരെ ഉണ്ടായിരിക്കില്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചാൽ മതി, ഇനി വേണ്ട എന്നുള്ളൊരു ടെൻഡൻസി പലപ്പോഴും പല ആളുകളുണ്ടായിരിക്കും. ഫുഡ് അലർജി വരെ ആളുകൾക്കുണ്ട്. ചെമ്മീൻ കഴിക്കാൻ പറ്റുന്നില്ല, ബീഫ് കഴിക്കാൻ പറ്റുന്നില്ല, ഈത്തപ്പഴം കഴിക്കാൻ പറ്റുന്നില്ല, മുരിങ്ങയുടെ ഇല കഴിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള സംഗതി കഴിക്കുമ്പോൾ എന്ത് ചെയ്യും, ഈ പറഞ്ഞ പോലെ ശരീരത്തിൽ ഇച്ചിങ് വരിക, ചൊറി വരിക, അല്ലെങ്കിൽ കൂടുതൽ ലൂസ് മോഷൻ വരിക, അങ്ങനെയുള്ള പല അസ്വസ്ഥതകളുണ്ട്. ഫുഡ് അലർജി പല ആളുകൾക്കും ഉണ്ടാകാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ആമവാതവും ഈ പറഞ്ഞിട്ടുള്ള വയറും തമ്മിൽ അല്ലെങ്കിൽ ദഹനവുമായിട്ടൊരു കണക്ഷൻ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, പലപ്പോഴും ഇതിലേക്ക് വരുന്ന ഇൻഫ്ലമേഷൻ ഉണ്ടാകാനാണ് പ്രധാനമായിട്ടും ഈ ആമവാതത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള പല കണ്ടീഷനുകളും ഉണ്ടാകുന്നതിന് പ്രധാന സോഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദഹനമാണ്. ദഹന സംബന്ധമായിട്ടുള്ള നമുക്ക് അറിയാം, നമ്മുടെ വയറ്റിൽ ഒരുപാട് ബാക്ടീരിയകളുണ്ട്. ഒരുപാട് ബാക്ടീരിയകൾ ഒരു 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 കോളനി തന്നെ എന്തുണ്ട് നമ്മുടെ സ്മോൾ ഇൻഡസ്ട്രി, ലാർജ് ഇൻഡസ്ട്രിയിലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അരച്ച് അത് മിക്സ് ചെയ്ത് എന്ത് ചെയ്യും, അവിടെ ആ ഒരു കുടലിൻ്റെ അവസാന ഭാഗങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ ബാക്ടീരിയകൾ എന്ത് ചെയ്യും, കൂടുതലായിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ ദഹനം അവിടെ നിന്നാണ് കംപ്ലീറ്റ് ആവൽ. അപ്പോൾ അവിടെ നിന്ന് ഈ ഒരു ബാക്ടീരിയ നന്നായിട്ട് ദഹിപ്പിച്ചിട്ട് എന്ത് ചെയ്യും, നല്ല രീതിയിൽ ആഗിരണത്തിനൊക്കെ അത് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീന്, ഷുഗറൊക്കെ കിട്ടുന്നത് കൂടുതലായിട്ട് നല്ല നല്ല രീതിയിൽ അവിടെ നിന്ന് ദഹനം നടക്കുന്നത് മൂലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ആളുകൾക്ക് എന്ത് ചെയ്യും, ഈ പറഞ്ഞിട്ടുള്ള ബാക്ടീരിയകൾ ഡിസ്ബയോസിസ് നടക്കുമ്പോൾ, അതായത് ചിലപ്പോൾ എന്ത് ചെയ്യും, ബാക്ടീരിയയുടെ അളവിൽ മാറ്റങ്ങൾ വരും, ബാക്ടീരിയ നശിച്ചു പോകും. അതേപോലെ തന്നെ വേണ്ടാത്ത കുറേ ബാക്ടീരിയ വന്ന് വരിക, കൂടുതലായിട്ട് പെരുകി പോവുക. അപ്പോൾ അങ്ങനെ ഒരു ഡിസ്ബയോസിസ് നമ്മുടെ വയറ്റിൽ ആ ബാക്ടീരിയൽ കോളനിക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, ദഹനം പ്രോപ്പറായിട്ട് നടക്കില്ല. അപ്പോൾ കൂടുതലായിട്ട് എന്ത് ചെയ്യും, ടോക്സിൻസ് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഈ ടോക്സിൻസ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ശരീരത്തിന് വേണ്ടാത്ത സാധനമാണ് ടോക്സിൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ടോക്സിൻസ് എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെയുള്ള അവിടെയുള്ള എപ്പിത്തീലിയൽ ലെയർ, അതായത് കുടലിലാണ് ഇതൊക്കെ സംഭവങ്ങൾ നടക്കുന്നത്. അപ്പോൾ ആ കുടലിലുള്ള എപ്പിത്തീലിയൽ ലെയറിൽ ചെറിയ രൂപത്തിൽ എന്ത് ചെയ്യും, ഒരു പ്രശ്നങ്ങൾ വരും. അത് എന്ത് ചെയ്യും, ബ്രേക്സിങ് സംഭവിക്കും. അവിടെ ടൈറ്റ് ജംഗ്ഷൻ എന്ന് പറയും, അതായത് ടൈറ്റായിട്ടുള്ള ഒരു പാക്കിങ്, ടൈറ്റായിട്ട് തന്നെ കോശങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ടൈറ്റ് പാക്കിംഗ് ഒക്കെ എന്ത് ചെയ്യും, അവിടെയുള്ള പ്രോട്ടീനൊക്കെ നശിച്ചു പോയിട്ട് എന്ത് ചെയ്യും, ടോക്സിൻസും അതേപോലെയുള്ള വേണ്ടാത്ത ബാക്ടീരിയകളൊക്കെ എന്ത് ചെയ്യും, ഡയറക്റ്റായിട്ട് രക്തത്തിലേക്കും മറ്റു കോശങ്ങളിലേക്കും എന്ത് ചെയ്യും, അത് കടക്കും. അപ്പോൾ അവിടെ വയറ്റിലൊരു ഇൻഫ്ലമേഷൻസ് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. ബോഡി അതിനെ റെസ്പോണ്ട് ചെയ്യും. IG ബോഡിയിൽ നന്നായിട്ട് ചില ആളുകൾ കൂടും. അപ്പോഴാണ് അലർജി പ്രശ്നങ്ങൾ വരിക. അതേപോലെ ഇന്റർലൂക്കിൻ 6 ഒക്കെ, ഇന്റർലൂക്കിൻസ് ഒരുപാടുണ്ട്, അതിൽ 6 ഒക്കെ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഇതെന്ത് ചെയ്യും, നമ്മുടെ ടി സെൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ടി സെൽസിൻ്റെ ഈ അബ്നോർമൽ പ്രൊഡക്ഷൻ കാരണം, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഇന്റർലൂക്കിൻ പ്രൊഡക്ഷൻ കാരണം ഈ ഇന്റർലൂക്കിൻസ് എന്തൊക്കെ എന്ത് ചെയ്യും, ഈ ഒരു ടോക്സിൻസ് ആയിട്ട് റിയാക്ട് ചെയ്യുന്ന കെമിക്കലുകളൊക്കെ എന്ത് ചെയ്യും, രക്തത്തിലൂടെ കടന്നു പോവുകയും അത് ജോയിൻറ്റിൽ ഡെപ്പോസിറ്റ് ചെയ്ത് അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയും ചെയ്യും. പലപ്പോഴും ഇങ്ങനെയുള്ള കെമിക്കൽസ് നമ്മുടെ ശരീരത്തിൽ തന്നെ നോർമലായിട്ടുണ്ട് എന്താ ഒരുപാട് അമിനോ ആസിഡുകളുണ്ട്, അതിനൊക്കെ മിമിക് ചെയ്യും. അത് തെറ്റിദ്ധരിച്ചിട്ട് എന്ത് ചെയ്യും, ഇതൊക്കെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലേക്ക് പോകുമെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കെമിക്കലുകളായിട്ട് മാറുകയും ആ കെമിക്കൽ രക്തത്തിൽ കലർന്നിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാക്കി ഇൻഫ്ലമേഷൻസ് ഉണ്ടാകും. അപ്പോൾ പലപ്പോഴായിട്ട് ഈ പറഞ്ഞ പോലെ ഓട്ടോ ഇമ്മ്യൂൺ കേസുകൾ, റുമാറ്റിക്കിൻ്റെ കേസുകൾ, ഇങ്ങനെയൊക്കെ ഇതൊക്കെ വരാനുള്ളൊരു പ്രധാന റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അബ്നോർമൽ ഡൈജഷനാണ്, അല്ലെങ്കിൽ ഒരു ഇംപ്രോപ്പർ ആയിട്ടുള്ള ഒരു കോളനി ഒരു ബാക്ടീരിയൽ കോളനി നമ്മുടെ വയറ്റിൽ ഫോം ചെയ്യുമ്പോഴാണ്, ആ ബാക്ടീരിയൽ കോളനിക്ക് ഒരു ഡിസ്ബയോസിസ് സംഭവിക്കുമ്പോഴാണ് പലപ്പോഴും ഇങ്ങനെയുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസായിട്ടുള്ള റുമാറ്റിക് പോലെയുള്ള കേസുകൾ അല്ലെങ്കിൽ സോറിയാസിസ് പോലെയുള്ള കേസുകൾ, എക്സിമ പോലെയുള്ള കേസുകൾ പലപ്പോഴും കണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ഇത് പലപ്പോഴും ഇത് മാറാത്തതും ഇതിന് സമയം എടുക്കുന്നതും. അപ്പോൾ ഇതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അബ്ഡമനിലാണ് അല്ലെങ്കിൽ ദഹനത്തിലാണ് ഇതിൻ്റെ ഒരു ഒറിജിൻ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കേസുകൾ നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് വയറ് എന്തായിരിക്കണം, നോർമലായിരിക്കണം, നല്ല രീതിയിലുള്ള ഭക്ഷണം പ്രോപ്പറായിട്ട് കൊണ്ടുപോകണം, നല്ല രീതിയിലുള്ള കായിക അധ്വാനങ്ങൾ വേണ്ടി വരേണ്ട ചില സമയങ്ങളൊക്കെയുണ്ട്, ഉറക്കം പ്രോപ്പറായിരിക്കണം, ടെൻഷനൊന്നും ഉണ്ടാകാനും പാടില്ല. അപ്പോൾ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ആ ഒരു സിംബയോട്ടിക് റിലേഷൻഷിപ്പ് അല്ല, അതായത് ബാക്ടീരിയയുടെ ഒരു നോർമലായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് റീഗെയിൻ ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ബോഡിയിൽ കൂടും, പല അലർജീസ് ഉണ്ടാകും. ഈ അലർജീസ് വന്ന ആളുകളുടെ ഹിസ്റ്ററി എടുത്താൽ തന്നെ അലർജീസിൻ്റെ എണ്ണം കൂടുതൽ വരും. അതായത് ആദ്യം ചിലപ്പോൾ ബീഫ് പറ്റില്ല എന്ന് നിൽക്കും, ഒരു 3-4 കൊല്ലം കഴിയിലോട് കൂടിയിട്ട് പറഞ്ഞു ബീഫും പറ്റുന്നില്ല, ഇപ്പോൾ ചിക്കനും പറ്റുന്നില്ല, അല്ലെങ്കിൽ ചെമ്മീൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിൻ്റെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടി വരും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് കൂടാൻ കാരണം? കാരണം വയറ്റിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ഇതിൻ്റെ ഒരു റിയാക്ഷൻസ് നന്നായിട്ട് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് IgM അതിന് ആനുപാതികമായിട്ടുള്ള ആൻറ്റിബോഡീസ് ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അലർജിക് ഇഷ്യൂസ് നന്നായിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് വയറ് റിലേറ്റഡ് ആയിട്ടാണ് ഈ പറഞ്ഞിട്ടുള്ള അലർജി കേസുകൾ മിക്കത് വരുന്നത്. അതേപോലെ തന്നെ റുമാറ്റിക്കിൻ്റെ കേസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന റുമാറ്റിക്കിൻ്റെ കേസാണ്. അപ്പോൾ ഈ പല ഇൻ്റർലൂക്കിൻസ് എന്ത് ചെയ്യും, നമ്മുടെ ഈ ജോയിൻറ്റിൽ വന്നിട്ട് ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കും. അങ്ങനെ ഇൻഫ്ലമേഷൻസ് ബോഡിയിൽ നന്നായിട്ട് കൂടുമ്പോൾ ഇതൊരു രക്തത്തിലേക്ക് കളരുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോഡിയിൽ തന്നെ നല്ല വീക്ക്നെസ് വരും, നല്ലൊരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ ഉണ്ടായിരിക്കും. ഈവൻ റൈസിൽ എന്ത് ചെയ്യും, ടെമ്പറേച്ചർ പനി പോലെ വരും, നല്ല പെയിൻഫുൾ ആയിരിക്കും. അതൊക്കെ എന്ത് ചെയ്യും, ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ മുഖേന വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്ന്, നല്ല വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക, വയറ് അബ്നോർമൽ ആകാണ്ട് നല്ല പ്രോപ്പർ ഡയറ്റ് നമ്മളിതിന് ശീലിക്കൽ നിർബന്ധമാണ്. കാരണം എല്ലാ ഭക്ഷണവും ചില എല്ലാ ആളുകൾക്കും പറ്റത്തില്ല. അതേപോലെ കൂടുതൽ ടെൻഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ടെൻഷനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതുപോലെയുള്ള ഈ ഒരു ഡിസ്ബയോസിസ് എന്നാണ് നേരത്തെ പറഞ്ഞുള്ള ഡിസ്ബയോസിസ് എന്ത് ചെയ്യും, നമ്മുടെ വയറ്റിൽ നടക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെയുള്ള കെമിക്കൽസ്, ടോക്സിൻസ് പ്രൊഡ്യൂസ് ചെയ്യുക. ആ ടോക്സിൻസ് എന്ത് ചെയ്യും, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാൻ ഒരു കാരണമാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ടെൻഷനുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും ഒഴിവാക്കണം. അതിന് വേണ്ടിയിട്ടുള്ള മറ്റു മരുന്നുകളോ അല്ലെങ്കിൽ മെഡിറ്റേഷൻ കാര്യങ്ങളോ എക്സസൈസുകളോ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, ചെയ്യാൻ ശ്രദ്ധിക്കണം. അതുമൂലം ഈ പറഞ്ഞതുപോലെ റുമാറ്റിക്കിൻ്റെ കേസുകൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതിന് സിമ്പിളായിട്ട് നമ്മൾ പറയുന്നൊരു പേരാണ് സിബോ എന്ന് പറയും, small intestine bacterial over growth, അല്ലെങ്കിൽ സിഫ എന്ന് പറയും, സ്മോൾ ഇൻറ്റസ്റ്റൈൻ ഫംഗൽ ഓവർ ഗ്രോത്ത്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ അതിലുള്ള നോർമലി ഉള്ള ഒരു എൻവയോൺമെൻറ്റ് മാറ്റിയിട്ട് ഒരു അബ്നോർമൽ എൻവയോൺമെൻറ്റ് ആക്കുകയും ആ അബ്നോർമൽ എൻവയോൺമെൻറ്റിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന പല ടോക്സിൻസുകൾ എന്ത് ചെയ്യും, നമ്മുടെ കോശങ്ങളെ നശിപ്പിക്കും. ആ ടോക്സിൻസ് ബ്ലഡിലൂടെ പകർന്നു കഴിഞ്ഞാൽ പിന്നീട് ഗ്രാജുവലി എന്ത് ചെയ്യും, നമ്മുടെ ജോയിൻറ്റിനൊക്കെ അത് നശിപ്പിക്കാൻ തുടങ്ങും. അതേ അതിൻ്റെ വേറൊരു എഫക്റ്റാണ് ഈ പറഞ്ഞിട്ടുള്ള സോറിയാസിസ് പോലെയുള്ള ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ള മറ്റ് ഡിസീസുകളൊക്കെ ആ ഒരു കാറ്റഗറിയിൽ വരുന്നത്. അതിൻ്റെ റീസണൊക്കെ മോസ്റ്റ്ലി കൂടുതൽ എന്താണ് ഈ പറഞ്ഞ പോലുള്ള ദഹന സംബന്ധമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, നല്ല ഭക്ഷണം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ വയറ് പ്രോപ്പറായിട്ട് കൊണ്ടുപോവുക, അതേസമയം ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള മെഡിസിൻസ് തെറാപ്പീസും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ എന്ത് ചെയ്യും, ഇത് രണ്ടും ഈക്വലായിട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റുമാറ്റിക്കിൻ്റെ കേസൊക്കെ നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, കൺട്രോൾഡാക്കിയിട്ട് തന്നെ നല്ലൊരു മെഡിസിൻ ഇല്ലാത്തൊരു കണ്ടീഷനിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയും. അത് it depends person, അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളതും റുമാറ്റിക്കിൻ്റെ RA ഫാക്ടറൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് കണ്ടീഷൻ അനുസരിച്ചിട്ടാണ് അതിൽ മാറ്റങ്ങളൊക്കെ പിന്നീട് ഉണ്ടാകുക. ഇങ്ങനെ ഒരു ഫാക്ടർ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. കാരണം നമ്മുടെ കാൽമുട്ടിനാണ് വേദന വരിക, അതിലാണ് സ്വെല്ലിംഗ് ഉള്ളത്, വീക്കുള്ളത്, നീര് അതിനാണുള്ളത്, അവിടെയാണ് വേദന ഉള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ വയറോ അല്ലെങ്കിൽ മറ്റൊന്നോ ദഹനം നമ്മൾ കാര്യമായി പരിഗണിക്കില്ലല്ലോ. കാൽമുട്ടിൽ എന്തെങ്കിലും പുരട്ടുക അല്ലെങ്കിൽ അതിന് തെറാപ്പി എന്തെങ്കിലും ചെയ്യുക, അതിന് വേണ്ടി പെയിൻ കുറക്കാൻ മെഡിസിൻ എടുക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് മാത്രമല്ല, നമ്മുടെ എന്ത് ചെയ്യണം, അബ്ഡോമനും കൂടെ നമ്മുടെ ദഹന പ്രക്രിയയും കൂടെ പ്രോപ്പർ ആണ് എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കണം. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ആമവാതത്തിന് പ്രശ്നമുള്ളവരാണെങ്കിൽ കൂടുതൽ നടക്കുന്നതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതേപോലെ കൂടുതലായിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള ഫുഡുകളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. പിന്നെ കുറച്ച് ചെറിയ രൂപത്തിലൊക്കെ എന്ത് ചെയ്യുക, കൂടുതൽ പുളിയല്ലാത്ത യോഗേർട്ട് അല്ലെങ്കിൽ തൈരൊക്കെ എന്ത് ചെയ്യുക, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക വളരെ നല്ലതാണ്. പിന്നെ അതേപോലെ നല്ല കൂളിംഗ് ഉള്ള അല്ലെങ്കിൽ പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണങ്ങൾക്ക് ഉൾപ്പെടുത്തുക. നമ്മൾ നേരത്തെ പറഞ്ഞ ഇതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ഒരു ഡിസ്ബയോസിസ് നടക്കുന്നതാണ്. അപ്പോൾ ഈ ഡിസ്ബയോസിസ് നടക്കാനുള്ള ഒരു റീസൺ എന്ന് വെച്ചാൽ നമ്മൾ ഭക്ഷണം വേണ്ട രീതിയിൽ കഴിക്കുന്നില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ചിലപ്പോൾ നല്ല ചിക്കനായിരിക്കും, നല്ല വറുത്തരച്ച് ചിക്കനുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക, കരിച്ചതും പൊരിച്ചതുമൊക്കെ ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ ഫൈബറിൻ്റെ അളവ് നന്നായിട്ട് കുറവായിരിക്കും. ഈ ഫൈബറിന് നമ്മുടെ ദഹനത്തിൽ വളരെയധികം പ്രോപ്പർട്ടീസ് ഉണ്ട്, അല്ലെങ്കിൽ വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. ഫൈബർ നമ്മൾ കഴിക്കുമ്പോൾ ആ ഫൈബറിനെ ദഹിപ്പിക്കുന്നത് അല്ലെങ്കിൽ അതിനെ യൂസ് ചെയ്യുന്നത് ആക്ച്വലി പറഞ്ഞിട്ടുള്ള ബാക്ടീരിയകളാണ്. അപ്പോൾ ഈ ബാക്ടീരിയകൾക്ക് വേണ്ടിയിട്ടുള്ള ഫൈബർ കിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ബാക്ടീരിയകൾ നശിച്ചു പോകും, ശരിയായ രീതിയിൽ ദഹനം നടക്കില്ല. ഈ പറഞ്ഞ പ്രശ്നങ്ങളും അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഡിസീസുകളുണ്ട്. അതിലൊന്ന് മാത്രമാണ് ഈ പറഞ്ഞിട്ടുള്ള റുമാറ്റിക് ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഭക്ഷണത്തിൽ എന്ത് ചെയ്യണം, ഫൈബേഴ്സ് നന്നായിട്ടുണ്ടാകാനും കൂടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. റുമാറ്റിക് ഉള്ളവരെന്ത് ചെയ്യുക, ഒരു ലോക്കൽ ആപ്ലിക്കേഷൻ മാത്രം ചെയ്താൽ പോരാ, ഇൻറ്റേർണൽ മെഡിസിൻ എടുത്താൽ മാത്രം പോരാ, ഭക്ഷണത്തിൽ വേണ്ട ക്രമീകരണം നമ്മൾ കൊണ്ടുവരണം. പിന്നെ അതുപോലെ കൂടുതൽ നടക്കാൻ ശ്രമിക്കരുത്. കൂടുതൽ നടക്കുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, പെയിന് നന്നായിട്ട് വരും. പിന്നെ അതുപോലെ കൂടുതൽ ഒഴിയാനോ മസാജ് ചെയ്യാനോ കൂടുതൽ ചൂട് ഓവറായിട്ടൊന്ന് പിടിക്കാനൊക്കെ ശ്രദ്ധിക്കണം. കാരണം അതൊക്കെ എന്ത് ചെയ്യും, കൂടുതലായിട്ട് ഇൻഫ്ലമേഷൻ മിക്ക ആളുകൾക്കും കൂട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് കൊണ്ടുപോകണം. അപ്പോൾ നമ്മളിതൊരു ലോക്കലി കാലിന് മാത്രം എന്തെങ്കിലും ചെയ്തിട്ട് മാത്രം കാര്യമില്ല. ഇൻറ്റേർണലി നമ്മുടെ ഫാക്ടേഴ്സിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ, ദഹനത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ, അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ടുള്ളതും കൂടിയുമായിട്ടുള്ള എന്ത് ചെയ്യണം, ട്രീറ്റ്മെൻറ്റ് നടത്തണം. രണ്ട് വയറും നോക്കണം, കാലും നോക്കണം. രണ്ടും പ്രോപ്പറായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നല്ല രീതിയിൽ 100% തന്നെ നമുക്ക് കണ്ടീഷൻ അനുസരിച്ചിട്ട് എന്ത് ചെയ്യാം, ഇത് ക്യൂറബിളായിട്ട് നോർമൽ ലെവലിലേക്ക് എത്തിക്കാൻ കഴിയും. അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇനി ഇത് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള നിങ്ങളുടെ ഈ താഴെ തന്നിട്ടുള്ള ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.